Hi hello welcome to Blasters Arena. Kerala Blasters ഇന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം തോൽവിയോടുകൂടിയാണ് ഇപ്പോൾ സമാപിച്ചിട്ടുള്ളത്. ജംഷഡ്പൂർ എഫ് സിയോട് ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇന്ന് നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുള്ളത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ പ്രതീക് ചൗധരി നേടിയ ഗോളാണ് ബ്ലാസ്റ്റേഴ്സിന് തോൽവി സമ്മാനിച്ചിട്ടുള്ളത്. വളരെ മോശം പ്രകടനമാണ് Kerala Blasters ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. ഈ വർഷവും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ സീസണിന്റെ കാര്യമെടുത്താൽ കഴിഞ്ഞ സീസണിന്റെ ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സ് നടത്തി. പക്ഷേ പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം മോശമാവുകയായിരുന്നു. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Kerala Blasters ഇന്റെ ആകെ പ്രകടനം നമുക്കൊന്ന് വിലയിരുത്താം. ആകെ ഒൻപത് വിജയങ്ങൾ മാത്രമാണ് Kerala Blasters ഇന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. നാല് സമനില വഴങ്ങി പത്തൊൻപത് തോൽവികൾ Kerala Blasters ഇന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം മോശമായ അവസ്ഥയിലാണ് Kerala Blasters ഉള്ളത് എന്നത് അതിൽ നിന്നും വളരെ വ്യക്തമാണ്. കേവലം ഇരുപത്തിയെട്ട് ശതമാനം മാത്രമാണ് Kerala Blasters ഇന്റെ വിജയ ശതമാനം വരുന്നത്. ബ്ലാസ്റ്റേഴ്സ് അത്രയും മോശമായ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അതിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. സൂപ്പർ കപ്പിൽ ഒരു വിജയം Kerala Blasters ഇന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. സമനിലകൾ ഒന്നുമില്ല, രണ്ട് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇനി ഡ്യൂറന്റ് കപ്പിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് വിജയങ്ങൾ നേടി, ഒരു സമനില, ഒരു തോൽവി. ഇനി കഴിഞ്ഞ സീസണിലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I S എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ വർഷത്തിൽ രണ്ട് വിജയങ്ങൾ മാത്രമാണ് Kerala Blasters നേടിയിട്ടുള്ളത്. ഒരു സമനില, എട്ട് തോൽവികൾ എന്നിങ്ങനെ വഴങ്ങേണ്ടി വന്നു. ഇനി ഈ സീസണിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാല് വിജയങ്ങൾ മാത്രമാണ് Kerala Blasters ഇന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ട് സമനില, എട്ട് തോൽവി എന്നിങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. പത്തൊൻപത് തോൽവികൾ ഈ വർഷത്തിൽ Kerala Blasters ഇന് നേരിടേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആരാധകരുടെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. പത്തൊൻപത് തവണയും ഹൃദയം തകർന്നുകൊണ്ടാണ് ആരാധകർക്ക് മടങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.